നിങ്ങളിവിടെ ബുക്കൊക്കെ വായിച്ച് ഇവിടെ ഇരുന്നോട്ടോ.
ആ
ഏ കാറ്റൊക്കെ കൊണ്ട് സന്തോഷമാണല്ലോ.
ഞാനേ ആ ഞാനേ ഒന്ന് രണ്ട് ദിവസത്തേക്ക് ലീവ് എടുക്കാന്ന് വെച്ചു.
ഏ വളരെ നല്ലത്,
കുറച്ച് ബുക്സ് ഒക്കെ റെഫർ ചെയ്യാനാണ്.
നന്നായി നന്നായി.
പരിപാടിയൊന്നുമില്ലേ?
പരിപാടി ഇല്ലേന്നാ.
ആ
എടാ നീ അറിഞ്ഞില്ലടാ, നമ്മുടെ മറ്റേ ആശാനും ഗബ്രീനും പോലീസ് പിടിച്ചിട്ടുണ്ട്.
രണ്ടെണ്ണം പിന്നെ അകത്തായ. ഇവിടെ എങ്ങാനും കുത്തിയിരുന്ന് വെള്ളം ഒടിച്ച് ചീട്ട് കളിച്ച് പിടിച്ചായിരിക്കും ഇവിടെ.
എടാ നിങ്ങൾ ഈ ബുക്കും മുഴുവൻ വായിച്ചോണ്ടിരുന്നതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കാര്യമൊക്കെ അറിയണ്ടേ. എടാ ഇത് ഇവിടെ നടന്ന് കിട്ടിയതല്ലെന്നേ, ഇതാ നിലമ്പൂരില്ലേ, നിലമ്പൂർ ഇലക്ഷന്റെ അവിടെ പോയിട്ട് കുറച്ച് പ്രശ്നം ഉണ്ടാക്കിയിട്ട് കിട്ടിയതാണ്.
പിന്നെ ആ അല്ലടാ, ഈ നിലമ്പൂർ നടക്കുന്ന ഇലക്ഷനകത്ത് ഈ കൊച്ചിക്കാർക്ക് എന്താ കാര്യം? അല്ല, പ്രത്യേകിച്ച് ഈ ആശാനും ഇവനും എന്താ പണി?
ഗബ്രിയുടെ അപ്പനെ എഴുതി വെച്ച മറ്റേ വിൽപത്രോ ആധാരം എന്തൊക്കെ പ്രശ്നമില്ല അതിന്, ആ മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
ആ അതിനകത്ത് എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നു അഡ്വക്കേറ്റും പറഞ്ഞു. ഞാൻ കേട്ടു.
ഈ ഗബ്രി എന്ത് ചെയ്ത് ഈ ആധാരം കൊണ്ട് നമ്മുടെ വക്കീലിന്റെ അടുത്ത് പോയി.
ആ ആ
നമ്മുടെ മറ്റേ ജോണി വക്കീല് എൻ്റെ അടുത്ത് അപ്പൊ പുള്ളി രണ്ടരൊക്കെ അടിച്ചിട്ടിരിക്കായിരുന്നു. അപ്പൊ പുള്ളി എല്ലാം നോക്കിയിട്ട് പറഞ്ഞു, എടാ ഇതൊന്നും ശരിയാകാൻ വലിയ പാടാണ്, ഏഹ് നിന്റെ ചത്തുപോയ നിന്റെ അപ്പം വന്ന് ചെയ്താലാണ് ഇത് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. എടാ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോ അവൻ മുട്ടൻ കലിപ്പായിരുന്നു അഡ്വക്കേറ്റിന്റെ അടുത്ത്.
എടാ, അതിന് കാരണമുണ്ടേ. എന്താന്നറിയോ, ഈ ചില നൂലമാലകളിൽ പെട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഇവർക്ക് സ്വത്ത് പോലും കിട്ടാണ്ടാവും. കേസിലായി കഴിഞ്ഞാല് ഇവന്റെ തലമുറയുടെ തലമുറ വന്നാലും കേസ് വിധി വരൂല. അങ്ങനത്തെ പ്രശ്നങ്ങളാണ്. അതാ അഡ്വക്കേറ്റ് അങ്ങനെ പറഞ്ഞത്.
എടാ നീ പറഞ്ഞത് ശരിയാ, ഈ അഡ്വക്കേറ്റ് എല്ലാം പറഞ്ഞു കൊടുത്തു, പക്ഷെ ഇവന്റെ തലയിലേക്ക് കയറണ്ടേ.
ആ ആ ഉവ്വ.
ഇവൻ ചൂടായിക്കൊണ്ട് പറഞ്ഞത് വക്കീലിന്റെ അടുത്ത് പറയണം കേട്ടോ, നിങ്ങൾ നാപ്പതിന് വന്ന് വെട്ടി വിഴുങ്ങി അടിച്ച് പൂസായി കിടന്നപ്പോ ഞാനാ വീട്ടിൽ കൊണ്ടുവിട്ടെ, എന്നിട്ട് നിങ്ങൾ ഈ മാതിരി വർത്താനം പറയുന്ന ആ വക്കീലിന്റെ അടുത്ത് പറഞ്ഞ.
ആ എന്നിട്ട് വക്കീൽ എന്ത് പറഞ്ഞു? ഇവര് തമ്മിൽ ആ കലിപ്പായ.
വക്കീലപ്പൊ കലിപ്പായിട്ടുണ്ടല്ലോ അവന്റെ അടുത്ത് പറഞ്ഞ, എടാ നിന്റെ തന്തയില്ലേ, തന്ത മറ്റേ കള്ളോട്ടിയാണ്, ഇവിടെ എവിടെയെങ്കിലും ഇലക്ഷൻ നടക്കണ്ടോ, അവിടെ പോയി അന്വേഷിച്ചാൽ അങ്ങേരെ കിട്ടും, വിളിച്ചോണ്ട് വന്നാൽ ഞാൻ ശരിയാക്കി തരാന്ന് പറഞ്ഞു പറഞ്ഞു. അവന് എല്ലാം ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവിടെ എണീറ്റ് ആധാരം എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയത് അവന്റെ മെയിൻ ആശാന്റെ അടുത്ത്, നമ്മുടെ കടപ്പുറത്തെ ആശാനല്ലേ, ആശാന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു.
ആ
കേട്ട വാത് കേൾക്കാത്ത ആശാന് അല്ലെങ്കിലും വെളിവെന്ന് പറഞ്ഞ സാധനമില്ല, ഇവന് മുഴുക്കിറുക്ക്, ആശാൻ അതിലും വലുത്. നേരെ ഇക്ക കൂടി പറയണത് എവിടെ നിന്ന് അറിയാം, ആശാൻ പറഞ്ഞ് ഇപ്പൊ ഇലക്ഷൻ നടക്കണം നിലമ്പൂരാന്ന് പറഞ്ഞ് രണ്ടും കൂടി നിലമ്പൂർക്ക് വണ്ടി കയറി. ആ
ബെസ്റ്റ് കക്ഷി. പുള്ളിക്കാരനാണെങ്കിൽ കഴിഞ്ഞ ദിവസം മറ്റേ ആസ്ട്രോളജറെ കാണാൻ പോയി, വീട്ടിലെന്തൊക്കെയോ പ്രശ്നമായിട്ടേ ആസ്ട്രോളജറെ കാണാൻ പോയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ഈ പിതാമഹന്മാരെയും പൂർവികരെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഇയാൾ പറയുമല്ലോ, എന്റെ ആ മൂത്തപ്പ, എന്റെ ഉപ്പുപ്പ, എന്റെ അപ്പപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കിടന്നു വെച്ചിട്ട് ഇങ്ങനെ കടലിലൊക്കെ പോകുമ്പോ ഇങ്ങനെ പറയുന്ന കേൾക്കാലോ. അപ്പൊ അവരെ അങ്ങനെ വിളിച്ചു വരുത്തുമ്പോഴത്തേക്ക് അവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അവർക്ക് അത് മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ ആത്മ ഇതാണല്ലോ. അപ്പൊ അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു വരുത്തുന്നതിൽ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു വെച്ചിട്ട് പുള്ളി ഇതിൽ നടക്കുന്നുണ്ട്.
എടാ അത് നിനക്കറിയാൻ പാടില്ലേ, ഗബ്രി എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പെട്ട് കഴിഞ്ഞാൽ ആശാൻ കൂടെ ഉണ്ടാവും, ആശാന് പ്രശ്നം വന്നാൽ ഗബ്രി ഉണ്ടാവും. ഇത് നിങ്ങൾ ഒത്തിട്ടാണ് ഓരോ കാര്യം ചെയ്യണേ. അവർ രണ്ടും കൂടി നിന്നെ വന്ന് കണ്ടു എന്ന് പറയണ്ടല്ല.
ശരി, ഇവരന്വേഷിച്ച് വീട്ടിൽ വന്നിരുന്നു കേട്ടോ.
ആശാനാ വന്നേ.
ആ ആ
മറ്റേ കെപ്രി വന്നു വെച്ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മതിലിന്റെ ബാക്കിൽ ഇങ്ങനെ പതുങ്ങി നിൽക്കുന്നുണ്ട്.
ഏ,
അപ്പൊ ഞാൻ എന്തുകൂടെ പതുങ്ങി നിൽക്കുന്നതെന്ന് പറഞ്ഞ ആശാൻ ആശാൻ ആ ഇവന്മാര് ഭയങ്കര ഭക്തിയാണല്ലോ.
ഏ, ഏ. അതെ അതെ.
ഒരുമിച്ച് വെള്ളം അടിച്ചാൽ ആശാൻ കാണുന്ന മറ്റേ മറച്ചു വെച്ചാണ് ഇവൻ ഗ്ലാസ്സിൽ കുടിക്കുക. ആശാന്റെ മുമ്പിൽ ഇവന് ഇവ- ഇവര് രണ്ടും ഒരുമിച്ചാ ചെയ്യുന്നത്.
ഏ,
പക്ഷെ ആശാൻ നോക്കുന്നതുകൊണ്ട് ഇങ്ങനെ കണ്ണടച്ച് പിടിച്ചിട്ടൊക്കെ കുടിക്കുള്ളൂ.
അടച്ചു പിടിച്ചിട്ട് നോക്ക്.
ആ ഭയങ്കര ഗുരുഭക്തി കേട്ടോ അവന്. അപ്പൊ ഞാൻ എൻ്റെ അടുത്ത് വന്നിട്ട് ആശാൻ ചോദിച്ചു, ഈ ഇലക്ഷനെ കുറിച്ച് നമ്മൾ പരാതി എവിടെയാ പറയേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇലക്ഷൻ കമ്മീഷണറുടെ അടുത്ത് പറയാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ പരാതി ബോധിപ്പിക്കാം, ആ, പിന്നെ വരണാധികാരിയോട് സംസാരിക്കാം, പിന്നെ ഇലക്ഷൻ ഒബ്സർവേഴ്സ് ഉണ്ട് അവിടെ പോയി സംസാരിക്കാം, ഇങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
ഏ, ഏ, ഏ. ഉം, ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു ഇവരെവിടെ കാണുക? ഞാൻ പറഞ്ഞു ഇപ്പൊ ഇലക്ഷൻ നടക്കുന്നത് നിലമ്പൂരാണ്, അപ്പൊ നിലമ്പൂർ ഉണ്ടാകും പറഞ്ഞു.
ആ, ആ. ബെസ്റ്റ്. ഇപ്പൊ നിങ്ങളാണ് ഇതിന്റെ പിന്നില്. നിങ്ങളെന്തൊക്കെ എഴുതി കൊടുത്തെന്ന് പറയണ്ടായിരുന്നു.
എന്നെ കൊണ്ട് എഴുതിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഇലക്ഷൻ എല്ലാം ആ, ഒറ്റ സമയത്ത് നടത്തണം.
ഏ,
അത് പ്രത്യേ പ്രത്യേകിച്ച് കർക്കിടവാവിന് അന്ന് നടത്തിയാൽ മതി.
എന്തിന്?
അന്നാവുമ്പോ ആത്മാക്കളൊക്കെ വരുമല്ലോ.
ഏ,
മറ്റേ ഇടയ്ക്കിടയ്ക്ക് ഒരു വർഷം നാലും അഞ്ചും തവണയൊക്കെ ഇലക്ഷൻ നടത്തി കഴിഞ്ഞ് ഇവർക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കർക്കിടവാവിന് മാത്രം ഇലക്ഷൻ നടത്തണം എന്ന് പറഞ്ഞു വെച്ചിട്ട് എൻ്റെ കയ്യിന്ന് എഴുതി വാങ്ങിയിട്ട് പോയി.
അപ്പൊ നിങ്ങളിതൊക്കെ എഴുതി കൊടുത്ത് ഏ ഏ
ആ ഞാൻ എഴുതി കൊടുത്തു. കാരണം പുള്ളി ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്നെ കൊണ്ട് ഓരോന്ന് എഴുതിക്കുന്നതാണ്.
എഴുതിക്കണേ.
ആ
ആ നിങ്ങൾ എഴുതി കൊടുത്ത ആ സാധനം കൊണ്ട് അവിടെ മറ്റേ ഇലക്ഷൻ കമ്മീഷന്റെ അടുത്ത് പോയി ആശാൻ നേരിട്ട് കയറി കൊടുത്തു.
ഉം. ആ ആ
ഏ ഏ, ഇങ്ങനെ അവിടെ പറഞ്ഞു കേട്ടത്. അങ്ങേര് ഒരു ലെറ്റർ കൊടുത്തു. ആ കമ്മീഷണർ ആശാൻ എന്തോ ചീത്ത പറഞ്ഞു. പുറത്ത് നിൽക്കണ ഗബ്രി കേട്ടിട്ട് ഗബ്രിക്ക് മുന്നും മുന്നും നോക്കാനില്ലോ, ആശാനെ ചീത്ത പറഞ്ഞിട്ട് ഗബ്രി അടിക്കും. ഗബ്രി ഒരു പ്രശ്നം ഉണ്ടാക്കി. ഈ ഒരു പ്രശ്നത്തിൽ ഇപ്പൊ രണ്ടിനും പിടിച്ച് അകത്തിട്ടിട്ടുണ്ട്.
നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ ആ, ജോണി ചേട്ടനെ വിളിച്ച് പറയാം, ആ, പുള്ളി ബാക്കി കാര്യങ്ങളൊന്നും നിൽക്കും.
ഏ ഏ, ഇത് അത് പറ്റൂല, നിങ്ങൾ വന്നേ പറ്റുള്ളൂ.
അല്ല, ഞാൻ ഇച്ചിരി തിരക്കിലായി പോയിട്ടോ.
നിങ്ങളുടെ ഇല്ലില്ല, നിങ്ങളുടെ കൈപ്പട. പിന്നെ പ്രത്യേകിച്ച് വേറെ കൂടി കാര്യമുണ്ട്,
ആ അത് ഞാൻ എഴുതി കൊടുത്തന്നല്ലേ ഉള്ളൂ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നമ്മുടെ സഖാക്കന്മാരുള്ള ധൈര്യമായിട്ട് ചെല്ലും.
മറ്റവരും കൂടി ഉണ്ട്, നമ്മുടെ മെമ്പറൊക്കെ ഉണ്ട്.
ആ ആയിക്കോട്ടെ.
മെമ്പറിനെ വിളിച്ചിട്ട് ഞാൻ വരാം, നമുക്ക് ഒരുമിച്ച് പോകാട്ടോ.
ആ ശരി, മെമ്പറിനെ വേണം ആദ്യം സൂക്ഷിക്കാൻ.
ഓക്കെ. എഴുതിക്കരുത് മെമ്പറിനെ കൊണ്ട്, വായം തുറപ്പിക്കരുത് മെമ്പർ എന്നുള്ള പേര്.
ഇല്ല ഇല്ല ഇല്ല. ആ.